നമസ്കാരം, Suranjana യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിനെ കുറിച്ചാണ്. ശരീരത്തിലെ പല ഭാഗങ്ങളിലും വെരിക്കോസ് വെയ്ൻ ഉണ്ടാകുന്നുണ്ടെങ്കിലും കാലുകളിലാണ് പ്രധാനമായും വെരിക്കോസ് വെയ്ൻ ഉണ്ടാകുന്നത്. നമ്മളിന്ന് പറയാൻ പോകുന്നത് കാലുകളിൽ ഉണ്ടാകുന്ന വെരിക്കോസ് വെയിനെ കുറിച്ചാണ്. കരിനീല നിറത്തിലോ പച്ച നിറത്തിലോ കാണപ്പെടുന്ന തടിച്ച ചുരുണ്ട വെയിനുകളെയാണ് വെരിക്കോസ് വെയ്ൻ എന്ന് പറയുന്നത്. എന്നാൽ ചിലരിൽ ഇങ്ങനെ തടിച്ച ചുരുണ്ട വെയിനുകൾ കാണണമെന്നില്ല. കഠിനമായ വേദനയും കട്ടുകഴപ്പും നീരുമാണ് വെരിക്കോസ് വെയിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷണങ്ങൾ. ഹൃദയത്തിൽ നിന്നും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് എത്തുന്ന ബ്ലഡ് തിരിച്ച് ഹൃദയത്തിൽ എത്തണമെന്നാണ്. എന്നാൽ കാലുകളിലേക്കുള്ള ദൂരം, ഹൃദയത്തിൻ്റെയും കാലുകളിലേക്കുള്ള ദൂരം കൂടുതലുള്ളതിനാൽ ബ്ലഡ് പ്രഷർ കൃത്യമായ രീതിയിൽ ചെന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ കൺസിസ്റ്റൻസിയിലുള്ള വ്യത്യാസം കാരണമോ, അതായത് ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് കൂടുതൽ, കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതൽ, അങ്ങനെയുള്ള സോഡിയത്തിൻ്റെ അളവിൽ വ്യത്യാസം, ഈ കാരണങ്ങളെല്ലാം ബ്ലഡിൻ്റെ കൺസിസ്റ്റൻസി മാറുന്നതിന് കാരണമാകുന്നുണ്ട്. ഇങ്ങനെയുള്ള കാരണങ്ങളാൽ ബ്ലഡ് കൃത്യമായി തിരിച്ചു വരാതിരിക്കുകയോ അല്ലെങ്കിൽ ഞരമ്പിന് ബ്ലഡ് വെസൽ അവിടെ എത്തിക്കുന്ന ബ്ലഡിൽ തിരിച്ചു കൊണ്ടുവരുന്ന ഞരമ്പുകളുടെ ഇടയിലെ വാൽവിനുണ്ടാകുന്ന തകരാറോ കാരണം കൃത്യമായി നമ്മുടെ ബ്ലഡ് ഹൃദയത്തിലേക്ക് എത്താത്ത ഒരവസ്ഥയുണ്ടാകുന്നുണ്ട്. ഈ ബ്ലഡ് അവിടെ തന്നെ കെട്ടിക്കിടക്കുകയും ഓക്സിജന്റെ അളവ് കുറയുകയും അവിടെ ചൊറിച്ചിലുണ്ടാക്കുകയും വെരിക്കോസ് അൾസറോ വെരിക്കോസ് എക്സിമയോ ഉണ്ടാകാനുള്ള കാരണമാകുന്നു. നമ്മൾക്ക് ഇങ്ങനെയുള്ള കണ്ടീഷൻ മാറുന്നതിന് വേണ്ടിയിട്ട്, മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി നമ്മൾ നിന്നുകൊണ്ടുള്ള എക്സസൈസുകളാണ് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായും രണ്ട് എക്സസൈസുകളാണ് നിന്നുകൊണ്ട് ചെയ്യുന്നത്. ഒന്നാമത്തത് ചെയ്യുന്നതിനു വേണ്ടി കാലുകൾ അടുപ്പിച്ച് വെക്കുക, കൈകൾ ശരീരത്തോട് ചേർത്ത് വെക്കുക. ശേഷം കൈകൾ ഫ്രണ്ടിൽ കോർക്കുക. പരസ്പരം കോർത്തതിന് ശേഷം ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് കാല് കൈകൾ ഉയർത്തുക. കൈകൾ ഉയർത്തുന്നതിനോടൊപ്പം തന്നെ ഉപ്പൂറ്റിയും ഉയർത്തുക. ആ ശ്വാസം പൂർണ്ണമായും അകത്തേക്ക് എടുത്തതിന് ശേഷം പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുക. പുറത്തേക്ക് വിടുന്ന സമയത്ത് നമ്മൾ കൈകൾ താഴേക്ക് കൊണ്ടുവരിക. ഒപ്പം കാലുകളും പൂർണ്ണമായും ഭൂമിയെ സ്പർശിച്ചിരിക്കുന്നത് പോലെ വയ്ക്കുക. ഓരോ പ്രാവശ്യം ദീർഘമായി ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും ഈ പ്രവൃത്തി ആവർത്തിക്കുക. ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ഇത് ചെയ്യുന്നത് നല്ലതാണ്.
അടുത്തതായി രണ്ടാമത്തെ എക്സസൈസാണ് പറയുന്നത്. രണ്ടാമത്തെ എക്സസൈസ് ആദ്യത്തെ എക്സസൈസുമായിട്ട് നല്ല സാമ്യമുള്ളതാണ്. അത് ആദ്യം മുമ്പ് പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ കൈകൾ കാലുകൾ അടുപ്പിച്ച് വയ്ക്കുക, കൈകൾ ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. ശേഷം കൈകൾ മുന്നിൽ കോർത്ത് വയ്ക്കുക. ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിനോടൊപ്പം കാലിൻ്റെ ഉപ്പൂറ്റിയും ഉയർത്തിക്കൊണ്ടുവരിക. അതിനുശേഷം പതുക്കെ ഫ്രണ്ടിലേക്ക് പത്ത് സ്റ്റെപ്പ് നടക്കുക. അതുപോലെ തന്നെ പുറകിലേക്കും പത്ത് സ്റ്റെപ്പ് നടക്കുക. ഓക്കെ, റിലാക്സ് ചെയ്യുക. പതുക്കെ റിലാക്സ് ചെയ്യുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് കൊണ്ടുവരിക. താഴേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ കാല് പൂർണ്ണമായും ഭൂമിയിലേക്ക് സ്പർശിച്ചിരിക്കട്ടെ. അതിനുശേഷം കൈകൾ റിലീസ് ചെയ്യുക, റിലാക്സ്. നമ്മളിനി നോക്കാൻ പോകുന്നത് കിടന്നുകൊണ്ട് ചെയ്യുന്ന എക്സസൈസുകളാണ്. വെരിക്കോസ് വെയിൻ്റെ കാഠിന്യം കുറയ്ക്കുന്ന എട്ട് എക്സസൈസുകളാണ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എട്ട് എക്സസൈസും ചെയ്യാൻ കഴിയുന്നവർ അത്രയും എണ്ണം തന്നെ ചെയ്യുക. അല്ലാത്തവർ നമ്മൾക്ക് കഴിയുന്ന ഏതൊക്കെ എക്സസൈസാണോ ചെയ്യാൻ പറ്റുന്നത് അത് റിപ്പീറ്റഡ്ലി ഒരു കൂടുതൽ പ്രാവശ്യം ചെയ്യാൻ നോക്കുക. അതിനുവേണ്ടി സാവധാനം കിടക്കുക. കിടക്കുമ്പോൾ കാലുകളകത്തി കൈകളകത്തി കൈവെള്ള മുകളിലേക്ക് നോക്കുന്ന രീതിയിൽ മുഖം നേരെ, കണ്ണുകളടച്ച് ഒന്ന് റിലാക്സ് ചെയ്യുക ആദ്യം. അതിനുശേഷം പതുക്കെ കാലുകൾ അടുപ്പിച്ച് വെക്കുക, കൈകൾ ശരീരത്തോട് ചേർത്ത് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ ഉയർത്തുക. രണ്ട് കാലും ഒരേപോലെ ഉയർത്താൻ കഴിയുന്നവർ ഒരുപോലെ ഉയർത്തുക, അല്ലാത്തവർ ഓരോ കാല് വീതം ചെയ്താലും മതി. ആദ്യം പത്ത് ഡിഗ്രി കാലുയർത്തുക. ഇൻഹേൽ ചെയ്തുകൊണ്ട് പത്ത് ഡിഗ്രി ഉയർത്തുക. അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. കാലുകൾ വിറയ്ക്കാതെ ആ ഭാഗത്ത് തന്നെ നിൽക്കാൻ നോക്കുക. അതിനുശേഷം പതുക്കെ നോർമൽ ഇൻഹേൽ ചെയ്തുകൊണ്ട് കാലുകൾ ഉയർത്തിയെങ്കിൽ പോലും അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് നോർമൽ ബ്രീത്തിങ് ആണ് വരേണ്ടത്. ശേഷം ഒരു പത്ത് മിനിറ്റ്, ഒരു പത്ത് സെക്കൻഡ്സ് എണ്ണുക. വൺ ടു ത്രീ അങ്ങനെ എണ്ണുക. ഒരു പത്ത് കൗണ്ട് എണ്ണിയതിന് ശേഷം പതുക്കെ കാലുകൾ താത്തി വയ്ക്കുക. അടുത്തത് ഇൻഹേൽ ചെയ്തുകൊണ്ട് ഇരുപത് ഡിഗ്രി ഉയർത്തുക, കൗണ്ട് ചെയ്യുക. ശേഷം പതുക്കെ താഴെ വയ്ക്കുക കാല്. എക്സേൽ ചെയ്തുകൊണ്ട് വേണം കാലുകൾ താഴത്തേക്ക് വെക്കാൻ. ഇൻഹേൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ കാലുകൾ ഉയർത്തുന്നത്.
ഇത് മുപ്പത് ഡിഗ്രി, നാൽപ്പത് ഡിഗ്രി, അൻപത് ഡിഗ്രി, അറുപത് ഡിഗ്രി, എഴുപത് ഡിഗ്രി, എൺപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി എന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ ഡിഗ്രിയിലും കാലുയർത്തുന്ന ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഓരോ ഒരു ഡിഗ്രി ഫോളോ ചെയ്യാൻ നോക്കുക. രണ്ടാമത്തത്, നമ്മൾ പതുക്കെ കാലുകൾ അടുപ്പിച്ച് വെച്ച് കൈകൾ ശരീരത്തോട് ചേർത്ത് വെച്ച് കാലുകൾ പതുക്കെ ഉയർത്തുക. നയൻറ്റി ഡിഗ്രി ഉയർത്തണം. അതിനുശേഷം കാൽപാദം മുകളിലേക്ക് ഉയർത്തുകയും പൂർണ്ണമായിട്ട് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക. ശേഷം പതുക്കെ റിലീസ് ചെയ്യുക. എഗെയിൻ അത് ഉയർത്തുക, റിലീസ് ചെയ്യുക. അത് കണ്ടിന്യൂസ് ആയിട്ട് നയൻറ്റി ഡിഗ്രി തന്നെ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതിന് വേണമെന്നുണ്ടെങ്കിൽ ഭിത്തിയുടെ സപ്പോർട്ട് എടുക്കാവുന്നതാണ്. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് കാലുകൾ അടുപ്പിച്ച് വെച്ച് കൈകൾ ശരീരത്തോട് ചേർത്ത് വെക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ നയൻറ്റി ഡിഗ്രി ഉയർത്തുക. അതിനുശേഷം പതുക്കെ നടുവിന് കൈകൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് കുറച്ചുകൂടെ നടു ഉയർത്തി പിടിക്കുക. മെയിൻറ്റെയിൻ ചെയ്യുക. റിട്ടേൺ കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുക. അതിനുശേഷം പതുക്കെ എക്സേൽ ചെയ്തുകൊണ്ട് നടുവിൻ്റെ നടുവിൽ നിന്ന് കൈ മാറ്റുക. പതുക്കെ നയൻറ്റി ഡിഗ്രിയിൽ നിന്ന് ടെൻ ഡിഗ്രിയിലേക്ക് എത്തി സീറോ ഡിഗ്രിയിലേക്ക് കാലുകൾ പതുക്കെ കൊണ്ടുവയ്ക്കുക. ഇത് റിപ്പീറ്റഡ്ലി ചെയ്യുക. മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്രയും സമയം മെയിൻറ്റെയിൻ ചെയ്യുക. നാലാമത്തെ എക്സസൈസ് മൂന്നാമത്തെ എക്സസൈസുമായിട്ട് നല്ല സാമ്യമുണ്ട്. നമ്മൾ കാലുകൾ അടുപ്പിച്ച് കൈകൾ ശരീരത്തോട് ചേർത്ത് വെച്ചതിന് ശേഷം പതുക്കെ നമ്മൾ കാല് നയൻറ്റി ഡിഗ്രി ഉയർത്തി കൈകൾ സപ്പോർട്ട് കൊടുക്കുന്നത് പോലെ നടുവിന് സപ്പോർട്ട് കൊടുക്കുക. കൈകൾ നടുവിന് സപ്പോർട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ കാലുകൾ കുറച്ചുകൂടെ, അതായത് നമ്മൾ കഴിഞ്ഞ എക്സസൈസിൽ നേരെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ചെയ്യേണ്ടത് ഈ കാല് താന്ന് നമ്മളുടെ തലയുടെ പുറകിലായിട്ട് തള്ളവിരൽ കുത്തി നിർത്താൻ പറ്റുന്ന രീതിയിൽ അത്രയും വളച്ചു കൊണ്ടുവരിക. അതിനുശേഷം തിരികെ ഉയർന്ന് നമ്മളുടെ ആ കാലിലേക്ക് നമ്മുടെ കൈ വിരി ഇരുന്ന് വരുന്ന പോലെ കൈകൾ സേൽ ചെയ്തുകൊണ്ട് കൈ കാലിലേക്ക് പിടിക്കുക. ഈ പുറകിലേക്ക് ഇപ്പോൾ ഫ്രണ്ടിലേക്ക് വന്ന അതേ പ്രഷറിൽ തിരിച്ച് നമ്മൾ സെയിം പോസ്ചറിലേക്ക് പോവുക. അതായത് രണ്ട് പോസ്ചറുകളാണ് നമ്മൾ അറ്റ് എ ടൈം ഇതിനകത്ത് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ബെഡ് തന്നെയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളും നോക്കിയിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു എക്സസൈസാണ്. എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയും എന്നില്ല. കഴിയുന്നവർ മാത്രം ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അഞ്ചാമത്തെ എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാലുകൾ അടുപ്പിച്ച് വയ്ക്കുക, കൈകൾ ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. പതുക്കെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് കാലുകൾ ഉയർത്തുക.
ഉയർത്തി പതുക്കെ കാലുകൾ അകത്തുക. അതിനുശേഷം അടുപ്പിക്കുക, ക്രോസ് ചെയ്യുക. കാലുകൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് കൊണ്ടുപോവുക. ഓരോ ഡിഗ്രിയിലും നമ്മളുടെ കാലുകൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോകണം. അതിനുശേഷം നയൻറ്റി ഡിഗ്രിയിലെത്തിയതിന് ശേഷം തിരിച്ച് താഴേക്ക് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വരിക. ഇത് റിപ്പീറ്റഡ്ലി ചെയ്യുക. കാല് താഴെ പത്ത് ഡിഗ്രിയിലേക്ക് എത്തുമ്പോൾ പിന്നീട് ട്വൻറ്റി ഡിഗ്രി തേർട്ടി ഡിഗ്രി എന്നുള്ള രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരിക. അതുപോലെ തിരിച്ചും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. എത്രത്തോളം നിർത്താതെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിർത്താതെ ചെയ്യുക. ഇടയ്ക്ക് കാലുകൾ താഴെ വെച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി അതുപോലെ ചെയ്യാവുന്നതാണ്. ആറാമത്തെ എക്സസൈസ് നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു എക്സസൈസാണ് സൈക്ലിംഗ് എന്ന് പറയുന്ന പോലെ. പക്ഷെ നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലുകൾ അടുപ്പിച്ച് വെച്ച് കൈകൾ ശരീരത്തോട് ചേർത്ത് വെച്ചതിന് ശേഷം പതുക്കെ കാലുകൾ ഉയർത്തി അറുപത് ഡിഗ്രി ഉയർത്തിയതിന് ശേഷം കാല് മടക്കുക എന്ന് പറയുന്നത്. ഒരു കാല് മടക്കി ചെസ്റ്റിനോട് ചേർത്ത് വെക്കുക, മറ്റേ കാല് നിവർന്നിരിക്കട്ടെ. അപ്പോൾ വലത് കാലാണ് മടങ്ങിയിരിക്കുന്നതെങ്കിൽ ഇടത് കാല് നിവർന്നിരിക്കണം. അതിനുശേഷം ഇടത് കാല് മടക്കുക, വലത് കാല് നിവർക്കുക. ഈ നിവർത്തുന്നത് എപ്പോഴും സിക്സ്റ്റി ഡിഗ്രിയിൽ തന്നെ ആയിരിക്കണം. ഇതൊരു അമ്പത് പ്രാവശ്യമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏഴാമത്തെ എക്സസൈസാണ്. കാലുകൾ അടുപ്പിച്ച് വയ്ക്കുക, കൈകൾ ശരീരത്തോട് ചേർത്ത് വയ്ക്കുക. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് നടുവും കാലും ഉയർത്തുകയും കൈകൾ കഴുത്ത് മുന്നിലേക്കായുകയും ചെയ്യുക. ഇത് റിപ്പീറ്റഡ്ലി ചെയ്യാൻ നോക്കുക. ഫൈനൽ പോസ്ചറിൽ കുറച്ച് നേരം നിന്നതിന് ശേഷം തിരികെ പൂർവ്വസ്ഥിതിയിലേക്ക് പോവുക. ഇത് റിപ്പീറ്റഡായിട്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുന്നു കൊണ്ടുള്ള എക്സസൈസുകളാണ്. മൂന്ന് എക്സസൈസാണ് പ്രധാനമായിട്ട് നമ്മൾ ഇരുന്നു കൊണ്ടുള്ളത് പറയാൻ പോകുന്നത്. ആദ്യത്തേത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കസേര എടുത്ത് ഇരിക്കുക. കാലുകൾ അടുപ്പിച്ച് വെക്കുക. കൈകൾ കാൽമുട്ടിന് മുകളിലിരിക്കട്ടെ. സാവധാനം കാൽപാദങ്ങൾ ഉയർന്നു വരികയും താത്തിക്കൊണ്ടു പോവുകയും ചെയ്യുക. ശേഷം അത് പതുക്കെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒരു മുപ്പത് മുതൽ അമ്പത് പ്രാവശ്യം വരെ ഇത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടുനിവർന്നിരുന്ന് കാലുകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, കാൽമുട്ട് നിവർത്തിക്കൊണ്ടുവരിക. ശേഷം പതുക്കെ കാൽമുട്ട് പൂർണ്ണമായും പാദം താഴേക്ക് വയ്ക്കുക. മുകളിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത്, കാലുകൾ ഉയർത്തി മുകളിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് കാൽപാദങ്ങൾ ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം തിരിച്ചു കൊണ്ടുവരുമ്പോൾ കാൽ പൂർണ്ണമായിട്ടും ഭൂമിയോട് ചേർന്ന് ഇരിക്കുന്നത് പോലെ ഒരു പ്രഷർ കൊടുക്കണം. കാലിൽ തറയിലേക്ക് ഒരു പ്രഷർ കൊടുക്കണം. ശേഷം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക, കാൽപാദങ്ങൾ സ്ട്രെച്ച് ചെയ്യുക, തിരിച്ചു കൊണ്ടുവരിക. ഓക്കെ, ഇതും റിപ്പീറ്റഡ്ലി ചെയ്യുന്നത് നല്ലതാണ്. മൂന്നാമതായി കാലുകൾ അടുപ്പിച്ച് വെച്ച് കൈ കാലിന് മുകളിലേക്ക് വെക്കുക. അതിനുശേഷം ഇടത് കാൽ ഇടത് ഭാഗത്തേക്കും വലത് കാൽ വലത് ഭാഗത്തേക്കും അകത്തി വയ്ക്കുക. ശേഷം കൈകൾ കൊണ്ട് തന്നെ ഈ കാലുകളെ അടുപ്പിക്കുക. ഇതും റിപ്പീറ്റഡ്ലി ചെയ്യുന്നത് നല്ലതാണ്. ഈ മൂന്ന് എക്സസൈസുകളാണ് നമ്മൾ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറയുന്നത്.
ഇന്നത്തെ എല്ലാ എക്സസൈസും കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ എക്സസൈസുകൾ തിരഞ്ഞെടുക്കുകയും കൃത്യമായി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആഹാരക്രമങ്ങൾ കൃത്യമായി പാലിക്കുക. ബ്ലഡിലെ sugar level, cholesterol level, sodium level കൃത്യമായി ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ തുടർച്ചയായി നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിനിടയിൽ ചെറു വ്യായാമങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. വേദനകൾ കുറഞ്ഞിരിക്കുന്നതിനും കട്ടുകഴുപ്പ് മാറുന്നതിനും ബ്ലഡ് സർക്കുലേഷൻ റെഗുലർ ആകുന്നതിനും നിങ്ങളെ ഇത് സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you.